Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു 2 മുരിങ്ങയ്ക്കോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുരിങ്ങയ്ക്കയാണ്, രണ്ടെണ്ണത്തോളം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീകി കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. ക്രോസിന് കട്ട് ചെയ്തിടാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് നമ്മൾ കീറിയിടുമല്ലോ അതുപോലെ. ഇനി ഇതിനകത്തേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു 2 തക്കാളി തികച്ചെടുക്കണം. 1.5 തക്കാളി എടുത്താൽ മതി. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടോ. ഞാൻ നല്ല വലിയ ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ മീഡിയം വലിപ്പത്തിലുള്ള എടുക്കുകയാണെങ്കിൽ 1.5, അല്ലെങ്കിൽ നല്ല വലിയ ഒരെണ്ണം, നല്ല പഴുത്ത എടുക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കൊരു ടേസ്റ്റ് കിട്ടുക. ഒരുപാട് പേർക്ക് അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും ഞാനൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇന്നലെ നമ്മൾ
ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ലഞ്ചിൻ്റെ ഒരു റെസിപ്പി.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഒഴിച്ചേറിയുടെ റെസിപ്പി ഞാൻ പിന്നീട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ ചക്കക്കുരു കൊണ്ടുള്ള റെസിപ്പിയാണ് ഇട്ടിരുന്നത്. അതുപോലെ തന്നെ പച്ചമാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരുന്നത്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇന്നലെ ഇട്ടെന്ന വീഡിയോ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവാൻ വേണ്ടി വെക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ തന്നെ ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരുപാടങ്ങ് എരിവുള്ള കറിയല്ല, എന്നാൽ കുറച്ച് എരിവ് വേണം ദാനം, ആ ഒരു പരുവം കേട്ടോ. എരിവ് കൂടരുത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക് ഒരുപാട് അങ്ങ് വെന്ത് ഉടയാനും പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പും കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേക്കും അങ്ങ് കുഴഞ്ഞ് അങ്ങ് നാര് നാര് പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഒരു 90-95% വെന്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് വെന്തങ്ങ് നമ്മളൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അങ്ങ് കുഴഞ്ഞു പോകുന്ന ആ ഒരു പരുവം ആവരുത് കേട്ടോ. നാര് പോലെ ആവുന്നൊരു പരുവം ആവരുത്. വേവണം എന്നാൽ അങ്ങ് കുഴയാനും പാടില്ല. ആ ഒരു പരുവം ഉടഞ്ഞങ്ങ് പോവരുത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് വെന്ത് തുടങ്ങുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മളിതപ്പോൾ മുരിങ്ങയും തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ആ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കണ്ട, ഒരു നുള്ളു ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത്തിരി നേരം കൂടെ ഒന്ന് വയ്ക്കാം. കണ്ടോ, മുരിങ്ങയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങ് ഉടയുന്നൊരു പരുവമായിട്ടില്ല. ഇത് മതിയാവും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ആ ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഒരു നുള്ള് ചേർത്താൽ മതി. നമ്മൾ അരപ്പിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1.5 പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്താൽ മതിയാവും.
അപ്പോൾ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ജീരകമാണ്. ഒരു അര ടീസ്പൂണോളം ജീരകം, ചെറിയ ജീരകമാണ്, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് എരിവിന് ഒരു ഇത്തിരി മുളക് പൊടി കൂടി ചേർക്കാം. പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് കൂട്ടരുത് കേട്ടോ, ഒരു ഇത്തിരിയേ ചേർത്ത് കൊടുക്കാവൂ. കാരണം അതിൻ്റെ കളർ മാറാൻ പാടില്ല, ആ ഒരു യെല്ലോയിഷ് കളറിൽ തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്താൽ മതി മുളക് പൊടി. അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. മുളക് പൊടിയുടെ അളവ് കൂടരുത് കേട്ടോ. എരിവിന് നിങ്ങൾ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മതി. മുളക് പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നന്നായിട്ട് തിളച്ച് വന്ന സമയത്ത് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ആ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് ലൂസാവാനും പാടില്ല, ഒരുപാട് അങ്ങ് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മുടെ ഈ കറി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചോറുണ്ണാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്ര ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇത് നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ള പഞ്ചസാര കൂടി ചേർത്താൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റാണ് കേട്ടോ. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്കൊക്കെ ചേർക്കുമ്പോൾ ഒരു ഇത്തിരി പഞ്ചസാര ചേർത്താൽ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ആ തക്കാളിയുടെ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഒരു നുള്ളേ ചേർക്കാവൂ, ഒരുപാട് ചേർക്കരുത് കേട്ടോ. ഇനി നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തോണ്ടാൽ മതി. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളി അങ്ങ് ഒരുപാട് കൂടരുത്, ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കണം. ചെറിയൊരു പുളി ഉണ്ടാവണം, എന്നാൽ അധികമായിട്ട് പുളി ഉണ്ടാവാനും പാടില്ല. ഓവർ പുളിയായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ, തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് പോവും, ഒന്ന് പിരിയുന്ന പോലെ ആയിപ്പോവും, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തോന്നി കേട്ടോ. ഞാനൊരു ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി കറി ഇത്തിരി തിക്കാവുന്ന പോലെ എനിക്ക് തോന്നി. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കറക്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസാവരുത്, എന്നാൽ ഓവറായിട്ട് തിക്കാവുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്.
തിളയ്ക്കാതെ നോക്കിക്കൊണ്ടാൽ മതി. നമ്മൾ കോരിയാറ്റി കോരിയാറ്റി ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി ഒരുപാട് നേരമായിട്ട് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പും എരിവൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കാര്യങ്ങളുകൂടിയുണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് ശരിക്കൊരു ടേസ്റ്റ് കിട്ടുക.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചെയ്യാം. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതായിരിക്കണം എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് തിക്കാവരുത്, ഒരുപാട് വെള്ളം പോലെ ആവരുത് കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. തിക്കായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേറെ പാൻ എടുത്തിട്ട് പാൻ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുക് ചേർത്ത് നമുക്കൊന്ന് പൊട്ടിക്കാം.
കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോഴേക്കും നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും വറ്റൽമുളക് കൂടി ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില അങ്ങനെ കടുക് വറുക്കുമ്പം ചേർക്കാറില്ല, കാരണം അതൊന്നും മൊരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ടതിന് ശേഷം കടുക് വറുത്തത് നമ്മളിതിനകത്തേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു ഇത്തിരി നേരം അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് ശരിക്കും ഒരു ടേസ്റ്റ് കിട്ടുക. ഒരു ഇത്തിരി നേരം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ തുറന്നെടുത്താൽ മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളിയും കൊണ്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വറുത്തരച്ച തീയൽ, മുരിങ്ങയ്ക്കയും മാങ്ങയും ചക്കക്കുരുവും കൂടെ ഇട്ടിട്ട് അവിയൽ പോലെ ചെയ്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും മാങ്ങയും വെച്ചിട്ടുള്ള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റെസിപ്പീസ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുരിങ്ങ റെസിപ്പീസിന് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്ന മുരിങ്ങ റെസിപ്പീസിൻ്റെ എല്ലാം ലിങ്ക് ആ വീഡിയോയുടെ ആ പ്ലേലിസ്റ്റിൻ്റെ ഉണ്ടാവും. നമ്മൾ ഇതുവരെ ഇട്ടിരിക്കുന്ന എല്ലാ റെസിപ്പീസും ആ പ്ലേലിസ്റ്റ് അണ്ടറിൽ ഉണ്ടാവും കേട്ടോ. മുരിങ്ങ റെസിപ്പീസിന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പം ഒരു ഓൾമോസ്റ്റ് ഒരു 7-8 വീഡിയോസോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യണം. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.